ഇന്റർവെല്ലിനോട് അടുക്കുമ്പോൾ വമ്പനിടി. നായകൻ ഒന്ന് കൊടുക്കുന്നു, വില്ലൻ രണ്ടു കൊടുക്കുന്നു, അവസാന നായകൻ കൊക്കയിൽ വീഴുന്നു. അതല്ലെങ്കിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ കാലുവഴുതി നായകൻ കൊക്കയിൽ വീഴുന്നു. എങ്ങനെ വീണാലും താഴെ അടിവാരത്ത് രക്ഷിക്കാനായി മൂപ്പനുണ്ടാകും. മൂപ്പനൊരു മകളുണ്ടാകും. മകൾ വെളുത്തിട്ടായിരിക്കും. അതിലുപരി നല്ല അച്ചടി Malayalam സംസാരിക്കും, അല്ലെങ്കിൽ തമിഴ് കലർന്ന Malayalam. കാലാകാലങ്ങളായി ഒട്ടുമിക്ക മലയാള സിനിമയിലും ആദിവാസികളെ കാണിക്കുന്നത് ഇത്തരത്തിലായിരിക്കും. തൊലിപ്പുറത്ത് കറുത്ത ചായം തേച്ചും മുറുക്കി തുപ്പിയും ആദിവാസികളുമായി യാതൊരു ബന്ധമില്ലാത്ത ഭാഷ സംസാരിച്ചും അപഹാസ്യരായാണ് അവരെ സ്ക്രീനിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ടത് രാമസിംഹൻ അബൂബക്കർ എന്ന് പുനർനാമകരണം ചെയ്ത അലി അക്ബർ സംവിധാനം ചെയ്ത ബാംബു ബോയ്സ് ചിത്രം ആദിവാസി സമൂഹത്തെ തെറ്റായി ചിത്രീകരിച്ചു എന്ന പേരിൽ വലിയ വിവാദങ്ങൾ നേരിട്ടിരുന്നു. സിനിമയിൽ പ്രധാന വേഷത്തിലെത്തിയ സലീം കുമാർ പോലും ചിത്രത്തിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ബാംബു ബോയ്സ് ആദിവാസികളെ അപമാനിക്കുന്ന സിനിമയായിരുന്നുവെന്നും അതിന്റെ സെറ്റിൽ നിന്നും താൻ ഇറങ്ങി പോയിട്ടുണ്ടെന്നും ഇന്നായിരുന്നെങ്കിൽ അങ്ങനെയൊരു സിനിമ താൻ ചെയ്യില്ലായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ചിത്രം എന്ന സിനിമയിൽ മണിയൻപിള്ള രാജു അവതരിപ്പിച്ച വേഷവും നാട്ടുവിശേഷം എന്ന സിനിമയും എല്ലാം ഇത്തരത്തിലൊരു സമൂഹത്തെ തന്നെ തെറ്റായി പ്രതിനിധീകരിച്ച ചിത്രങ്ങളായിരുന്നു. സഞ്ജയ് ശിവന്റെ സംവിധാനത്തിൽ മമ്മൂട്ടി നായകനായി എത്തിയ അപരിചിതൻ മലയാള സിനിമയിലെ വ്യത്യസ്തമായ പരീക്ഷണമായിരുന്നു. എന്നിരുന്നാലും ചിത്രത്തിലെ കണ്ണാടി കണ്ട് കരയുന്ന സലീം കുമാറിന്റെ ആദിവാസി റോളും കല്യാണി എന്ന മൂപ്പന്റെ മകളായി എത്തിയ ബോളിവുഡ് നടി മാഹി വിജിയും അവരുടെ ഭാഷയായി കാണിക്കുന്ന തമിഴ് കലർന്ന Malayalam എല്ലാം ആദിവാസികളെ തെറ്റായി കാണിക്കുകയായിരുന്നു. ലയൺ എന്ന സിനിമയിലെ സലീം കുമാറിന്റെ വേഷം ഉണ്ടെങ്കിലും ഭാഷയെക്കുറിച്ചായതുകൊണ്ട് അതിവിടെ പ്രതിപാദിക്കുന്നില്ല. മറ്റു ഘടകങ്ങളുണ്ടെങ്കിലും ഭാഷ തന്നെയാണ് ഈ സിനിമയിലെല്ലാം പൊതുവായ വില്ലൻ. ആദിവാസികളിൽ തന്നെ പല വിഭാഗങ്ങളുണ്ട്. അവരെല്ലാം ഉപയോഗിക്കുന്നത് വ്യത്യസ്തമായ ഭാഷകളുമാണ്. paniya ഭാഷയിൽ നിന്നും വ്യത്യസ്തമാണ് ഇരുള ഭാഷ, അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് കുറിച്യ ഭാഷ. അതുപോലെ തന്നെ കാട്ടുനായ്ക്കർ, ചോളനായ്ക്കർ, കൊറഗ, മലയരയൻ, ഊരാളി, വേട്ടക്കുറുമൻ തുടങ്ങിയ വ്യത്യസ്ത ആദിവാസി വിഭാഗങ്ങൾ ഉപയോഗിക്കുന്നതെല്ലാം വ്യത്യസ്തമായ ഭാഷയാണ്. എന്നാൽ സിനിമയിലേക്ക് വന്നാൽ ആധുനിക Malayalam ത്തിൽ കുറച്ച് വെള്ളം ചേർത്ത് അവതരിപ്പിക്കുകയാണ് പതിവ്. എന്നാൽ എല്ലാ മലയാള സിനിമകളും ഇങ്ങനെയാണെന്ന് അർത്ഥമില്ല. പ്രിയനന്ദനൻ സംവിധാനം ചെയ്ത ദബാരിക്കുരുവി എന്ന ചിത്രത്തിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർ മാത്രമാണ് അഭിനേതാക്കൾ. പൂർണ്ണമായും ഇരുള ഭാഷയിൽ ചിത്രീകരിച്ചിരിക്കുന്ന ദബാരിക്കുരുവി ആദിവാസികൾ മാത്രം അഭിനയിക്കുന്ന ലോകത്തിലെ ആദ്യ സിനിമയാണ്. paniya ഭാഷയിൽ നിർമ്മിച്ച ചിത്രമാണ് കെഞ്ചിറ. പ്രധാന കഥാപാത്രങ്ങൾ ഒഴികെ കെഞ്ചിറയിൽ അഭിനയിച്ച മറ്റുള്ളവരെല്ലാം ആദിവാസി സമൂഹത്തിൽ നിന്നുള്ളവരായിരുന്നു. ട്രാൻസ്ജെൻഡർ ആദിവാസി യുവാവിന്റെ ജീവിതവും ഗോത്ര സമൂഹത്തിലെ ലിംഗഭേദ വിഷയങ്ങളും ദാരിദ്ര്യവും അതിസൂക്ഷ്മമായി അവതരിപ്പിച്ച ഉടലാഴവും paniya സമുദായത്തിന്റെ ജീവിതം ആധികാരികമായി ചിത്രീകരിച്ചിരുന്നു. ഫോട്ടോഗ്രാഫറും പഴശ്ശിരാജയും നേരിയ രീതിയിലെങ്കിലും ഇവരോട് നീതി കാട്ടി. ദബാരിക്കുരുവി, കെഞ്ചിറ, ഉടലാഴം തുടങ്ങിയ സിനിമകൾ ഉണ്ടെങ്കിലും മെയിൻ സ്ട്രീം സിനിമയിലേക്ക് വരുമ്പോൾ ആദിവാസി കഥാപാത്രങ്ങളെ ചിത്രീകരിക്കുന്നതിൽ കാര്യമായ മാറ്റങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. എന്നാൽ മുത്തങ്ങ ഭൂസമരത്തെ അടിസ്ഥാനമാക്കി അനുരാജ് മനോഹർ ഒരുക്കിയ narivetta മറ്റ് മെയിൻ സ്ട്രീം ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. ടൊവിനോ നായകനായി എത്തിയ ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങൾ ഒഴികെ ആദിവാസി സമൂഹത്തിലെ മറ്റ് കഥാപാത്രങ്ങളെല്ലാം ആ വിഭാഗത്തിൽ നിന്നുള്ളവർ തന്നെയായിരുന്നു. എടുത്തു പറയേണ്ടതായി തോന്നിയത് അവർ സംസാരിക്കുന്ന ഭാഷയാണ്. പ്രേക്ഷകർക്ക് കൺവിൻസിംഗ് ആയ രീതിയിൽ അവരെ കൊണ്ട് സംസാരിപ്പിക്കുകയാണല്ലോ സാധാരണ പതിവ്. എന്നാൽ നരിവേട്ടയിൽ ആദിവാസി വിഭാഗത്തിന്റെ ഡയലോഗുകളെല്ലാം അവരുടെ ഭാഷയിൽ തന്നെയാണ്. കാണികൾക്ക് മനസ്സിലാകാൻ വേണ്ടി Malayalam സബ് ടൈറ്റിൽസും ഉണ്ട്. ഹിന്ദിയും തമിഴും ഇംഗ്ലീഷും എല്ലാം Malayalam ത്തിൽ എത്തുമ്പോൾ ഇത്തരത്തിൽ സബ് ടൈറ്റിൽസ് ഇട്ട് കാണുന്നുണ്ടെങ്കിലും ആദിവാസി ഭാഷയിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. ഇക്കാര്യത്തിൽ സംവിധായകൻ അനുരാജ് കയ്യടി അർഹിക്കുന്നു. കാലാകാലങ്ങളായി മലയാള സിനിമയിൽ നിലനിന്ന അസമത്വമോ അനീതിയോ എന്ന് വിളിക്കാവുന്ന ഈ വിവേചനത്തിന് അന്ത്യം കുറിക്കുക കൂടിയാണ് narivetta ചെയ്യുന്നത്.